ഹായ്, എല്ലാവർക്കും നമസ്കാരം. കർഷക ഡയറീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് സെന്റ് ഫ്രാൻസിസ് ഹൈസ്കൂൾ അത്താണി നെടുമ്പാശ്ശേരിയിലാണ്. നമ്മൾ ശരിക്കും ഈ കൊച്ചുകുട്ടികളെ കണ്ട് പഠിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. കാരണം അവർ ഇവിടെ ചെയ്തിരിക്കുന്ന പച്ചക്കറികൾ ഭാവി തലമുറ നമുക്ക് കാണിച്ചു തരുന്ന പാഠങ്ങൾ നമുക്കിവിടെ കണ്ട് മനസ്സിലാക്കാവുന്നതാണ്. നമ്മുടെ മുൻ തലമുറ എങ്ങനെയാണ് നമുക്ക് വേണ്ടി ചെയ്തു തന്നത്, അതുപോലെ തന്നെ ഇപ്പോഴത്തെ ഭാവി തലമുറയും ചെയ്യുന്ന കൃഷിയിലേക്ക് ആ ഭാവി തലമുറ വന്നിരിക്കുന്ന കാഴ്ചകൾ കാണുവാനാണ് ഞാൻ ഈ സ്കൂളിൽ എത്തിയിരിക്കുന്നത്. നമുക്ക് ആ കാഴ്ചകൾ കാണാം.
പ്രധാനമായും ക്യാബേജ്, കോളിഫ്ലവർ മുതലായ ശീതകാല പച്ചക്കറികളാണ് ഇവിടെ കൃഷി ചെയ്തിരുന്നത്. അവയുടെ സീസൺ കഴിഞ്ഞതിനാൽ ഇപ്പോൾ നിലവിൽ ഫലങ്ങൾ വളരെ കുറവാണ്. ക്യാബേജ്, കോളിഫ്ലവർ എന്നിവയ്ക്ക് പുറമെ പച്ചമുളക്, തക്കാളി, വെണ്ടയ്ക്ക, വഴുതനങ്ങ മുതലായ നിത്യഹരിത വിളകളും ഇവിടെ കൃഷി ചെയ്യുന്നുണ്ട്. യാതൊരുവിധ രാസവളത്തിൻ്റെ പ്രയോഗവുമില്ലാതെ തന്നെ തികച്ചും ജൈവികമായ രീതിയിലാണ് ഇവിടെ കൃഷി നടത്തുന്നത്. കുട്ടികളെ കൃഷിയുമായി ബന്ധപ്പെടുത്തുക എന്ന നല്ല ഉദ്ദേശത്തോടു കൂടിയാണ് ഇവിടെ പച്ചക്കറി കൃഷി നടത്തി വരുന്നത്. എല്ലാ ദിവസവും ഒരു പീരീഡ് കുട്ടികൾക്ക് കൃഷിയുമായി ബന്ധപ്പെടുവാനുള്ള അവസരം ഇവിടെ നൽകുന്നു. കൃഷിയെ പരിചരിക്കുക, അവയ്ക്ക് വെള്ളമൊഴിക്കുക, വളമിടുക മുതലായ പ്രവൃത്തികൾ ചെയ്യുവാനുള്ള അവസരം കുട്ടികൾക്ക് നൽകുന്നുണ്ട്. ഉണങ്ങിയ ചാണകപ്പൊടി, വേപ്പിൻ പിണ്ണാക്ക്, കടലപ്പിണ്ണാക്ക്, എല്ലുപൊടി മുതലായവയാണ് ചെടികൾക്ക് വളമായി നൽകുന്നത്. രാസവള പ്രയോഗമോ രാസ കീടനാശിനികളുടെ ഉപയോഗമോ കൂടാതെ തികച്ചും ജൈവികമായ രീതിയിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഇവിടുത്തെ പച്ചക്കറികൾ കുട്ടികൾക്ക് ആവശ്യമെങ്കിൽ വീട്ടിൽ കൊണ്ടുപോകാൻ സാധിക്കും. കൂടാതെ തന്നെ ബാക്കി വരുന്ന പച്ചക്കറികൾ ഇക്കോ ഷോപ്പിലൂടെ വിറ്റഴിക്കുകയുമാണ് ഇവിടെ ചെയ്യാറ്. ചകിരി കമ്പോസ്റ്റും ചാണകപ്പൊടിയും ചേർന്ന മിശ്രിതത്തിലാണ് ഇവർ തൈകൾ നട്ടുവളർത്തുന്നത്. കൂടാതെ ഈർപ്പം നിലനിൽക്കുവാനായി ചകിരിത്തൊണ്ടുകൊണ്ട് പുതയിടാറുമുണ്ട്.
കുട്ടികളെ കൃഷിയുമായി ബന്ധപ്പെടുത്തുക, അവർക്ക് പരിസ്ഥിതിയുമായി ഇടപഴകാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കിക്കൊടുക്കുക, അവർക്ക് മണ്ണിലിറങ്ങി വളരുവാനുള്ള അവസരങ്ങൾ നിർമ്മിക്കുക മുതലായ നല്ല ഉദ്ദേശത്തോടു കൂടി നടത്തുന്ന ഈ ഉദ്യമം മറ്റുള്ള എല്ലാവരും മാതൃകയാക്കേണ്ട ഒരു മഹത്തായ സംഭവമാണ്. അടുത്ത ഒരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.